അദ്വൈത വേദാന്തത്തിന്റെ പ്രാണേതാവായ ജഗദ്ഗുരു ആദിശങ്കരാചാര്യർ ഭാരതത്തിന്റെ നാലു ദിക്കുകളിലായി സ്ഥാപിച്ച ചതുർമഠങ്ങളിൽ ആദ്യത്തേതാണ് കർണാടകയിലെ ശൃംഗേരിയിൽ സ്ഥാപിച്ച ദക്ഷിണാമ്നായ ശ്രീ ശാരദാപീഠം. ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രത്യേകിച്ച് അദ്വൈത വേദാന്തികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രവും ആത്മീയ സിരാകേന്ദ്രവുമാണിത്. സ്ഥാപനവും ഐതിഹ്യവും. എ ഡി എട്ടാം നൂറ്റാണ്ടിലാണ് ആദിശങ്കരൻ ശൃംഗേരി മഠം സ്ഥാപിച്ചത്. ഇതിനു പിന്നിൽ വളരെ പ്രശസ്തമായ ഒരു ഐതിഹ്യമുണ്ട്. തന്റെ ദിഗ്വിജയ യാത്രക്കിടെ ശൃംഗേരിയിലെത്തിയ ശങ്കരാചാര്യർ തുംഗാനദിക്കരയിൽ അസാധാരണമായ ഒരു കാഴ്ച കണ്ടു. ചുട്ടുപൊള്ളുന്ന വെയിലിൽ പ്രസവവേദനയനുഭവിക്കുന്ന ഒരു തവളയ്ക്ക് അതിന്റെ ജന്മശത്രുവായ ഒരു സർപ്പം പത്തിവിടർത്തി തണൽ നൽകുന്നു. പരസ്പരം വൈരികളായ ജീവികൾ പോലും ശത്രുത മറന്ന് ഒന്നിക്കുന്ന ഈ പുണ്യഭൂമിയുടെ പവിത്രതയിൽ ആകൃഷ്ടനായ ശങ്കരാചാര്യർ തന്റെ ആദ്യത്തെ മഠം സ്ഥാപിക്കാൻ ഇവിടം തന്നെ തിരഞ്ഞെടുത്തു. അദ്വൈത വേദാന്തത്തിലെ സ്ഥാനം. പീഠം ദക്ഷിണാമ്നായ പീഠം, തെക്കേ ഇന്ത്യയിലെ ആത്മീയ കേന്ദ്രം. പ്രധാന പ്രതിഷ്ഠ ജ്ഞാനത്തിന്റെ ദേവിയായ ശ്രീ ശാരദാംബ, സരസ്വതീ ദേവി. ആദിശങ്കരൻ ഇവിടെ ഒരു ചന്ദനവിഗ്രഹമാണ് ആദ്യം പ്രതിഷ്ഠിച്ചത്. പിന്നീട് പതിനാലാം നൂറ്റാണ്ടിൽ വിദ്യാതീർത്ഥ സ്വാമികളുടെ കാലത്ത് ഇത് സ്വർണ്ണവിഗ്രഹമാക്കി മാറ്റി. വേദം. ഈ മഠം യജുർവേദത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. മഹാവാക്യം അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന വേദാന്ത സത്യമാണ് ഈ പീഠവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ ആചാര്യൻ ആദിശങ്കരന്റെ പ്രമുഖ ശിഷ്യനായിരുന്ന സുരേശ്വരാചാര്യർ, പൂർവാശ്രമത്തിൽ മണ്ഡനമിശ്രൻ ആണ് ശൃംഗേരി മഠത്തിന്റെ ആദ്യത്തെ അധിപനായി ചുമതലയേറ്റത്. പ്രധാന ക്ഷേത്രങ്ങളും ആകർഷണങ്ങളും. ശൃംഗേരിയിലെ ക്ഷേത്രസമുച്ചയം വാസ്തുവിദ്യയുടെയും ആത്മീയതയുടെയും സംഗമമാണ്. ഒന്ന്. വിദ്യാശങ്കര ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും വലിയ വാസ്തുവിദ്യാ വിസ്മയമാണ് പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വിദ്യാശങ്കര ക്ഷേത്രം. ഹൊയ്സാല, ദ്രാവിഡ ശൈലികൾ സമന്വയിപ്പിച്ച് പൂർണ്ണമായും കല്ലിൽ തീർത്ത ഈ ക്ഷേത്രം മഠത്തിലെ പന്ത്രണ്ടാമത്തെ ആചാര്യനായിരുന്ന വിദ്യാശങ്കര തീർത്ഥ സ്വാമികളുടെ സമാധി സ്ഥലത്താണ് പണികഴിപ്പിച്ചത്. പ്രത്യേകത: ക്ഷേത്രത്തിലെ മണ്ഡപത്തിൽ പന്ത്രണ്ട് തൂണുകളുണ്ട്. ഇവ പന്ത്രണ്ട് രാശികളെ, സോഡിയാക് സൈൻസ്, പ്രതിനിധീകരിക്കുന്നു. ഓരോ മാസവും സൂര്യരശ്മി അതത് രാശിയുടെ തൂണിൽ പതിക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മിതി. ഇത് പുരാതന ഭാരതത്തിന്റെ ജ്യോതിശാസ്ത്രപരവും വാസ്തുവിദ്യാപരവുമായ കഴിവിന്റെ മകുടോദാഹരണമാണ്. രണ്ട്. ശാരദാംബ ക്ഷേത്രം. ഇതാണ് മഠത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശാരദാദേവിയുടെ ക്ഷേത്രം. ജ്ഞാനത്തിനും വിദ്യയ്ക്കും വേണ്ടി ഭക്തർ ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്നു. കുട്ടികളുടെ വിദ്യാരംഭം, അക്ഷരാഭ്യാസം കുറിക്കുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമായി ഭക്തർ ഇതിനെ കണക്കാക്കുന്നു. മൂന്ന്. തുംഗാ നദി. ക്ഷേത്രസമുച്ചയത്തിന്റെ അരികിലൂടെ ശാന്തമായി ഒഴുകുന്ന തുംഗാ നദി ഇവിടുത്തെ പുണ്യതീർത്ഥമാണ്. നദിയിലെ സ്നാനഘട്ടങ്ങളും അവിടെ കൂട്ടമായി എത്തുന്ന ഭക്തർക്ക് പ്രിയപ്പെട്ട മത്സ്യങ്ങളും ഈ മത്സ്യങ്ങളെ പുണ്യമായി കണക്കാക്കുന്നു. ശൃംഗേരിയിലെ അവിസ്മരണീയമായ കാഴ്ചകളാണ്.
ഗുരുപരമ്പര. ആദിശങ്കരാചാര്യർ തുടങ്ങിവെച്ച ഗുരുശിഷ്യ പരമ്പര മുറിയാതെ ഇന്നും ശൃംഗേരിയിൽ തുടരുന്നു. ജഗദ്ഗുരു എന്ന് ആദരപൂർവ്വം വിളിക്കപ്പെടുന്ന മഠാധിപതികളാണ് ഈ പവിത്രമായ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിലെ ജഗദ്ഗുരു ശൃംഗേരി മഠത്തിന്റെ മുപ്പത്തിയേഴാമത്തെ അധിപതിയായി ശ്രീ വിധുശേഖര ഭാരതി സ്വാമികൾ തുടരുന്നു. പൂർവികൻ അദ്ദേഹത്തിന്റെ ഗുരുവും മുപ്പത്തിയാറാമത്തെ മഠാധിപതിയുമായിരുന്നത് ശ്രീഭാരതി തീർത്ഥ സ്വാമികളാണ്. പ്രാധാന്യം. സനാതന ധർമ്മത്തിന്റെയും അദ്വൈത വേദാന്തത്തിന്റെയും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്ന്. വേദപഠനത്തിനും സംസ്കൃത ഭാഷയുടെ പ്രോത്സാഹനത്തിനും നൽകുന്ന സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം. ചരിത്രപരമായും സാംസ്കാരികമായും വാസ്തുവിദ്യാപരമായും വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലം. ചുരുക്കത്തിൽ, ആദിശങ്കരന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായ ശൃംഗേരി ജ്ഞാനത്തിന്റെയും ആത്മീയതയുടെയും സഹിഷ്ണുതയുടെയും പ്രതീകമായി ആയിരത്തി ഇരുന്നൂറിലധികം വർഷങ്ങളായി നിലകൊള്ളുന്നു.